ഒരു നിസ്സാര 5 സ്റ്റാർ വാങ്ങിക്കുന്ന പൈസയ്ക്ക് നമുക്ക് സ്റ്റോക്ക് വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ റിട്ടേൺസ് കിട്ടാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരി, അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരു മൊബൈൽ നെറ്റ്വർക്കാണ്, അല്ലെങ്കിൽ മൊബൈൽ നെറ്റ്വർക്കിൽ ഇടുന്ന നമ്മുടെ സിം ആണ്. സോ ഇതിലെ വൺ ആൻഡ് ഓൺലി വി അല്ലെങ്കിൽ വോഡഫോൺ ഐഡിയ എന്ന് പറയുന്ന സ്റ്റോക്കാണ് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റിലെ തന്നെ പരിചയപ്പെടുത്തുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെറുതിൽ നിന്ന് വലുതോട്ട് പോകാം, അവിടെ നിന്ന് ടോപ്പ് അടി തിരിച്ചു വരേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു VI എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഷെയറിന് നിങ്ങൾ ഗസ് ചെയ്യുന്നതിനേക്കാളും വില കുറവാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കുമായിരിക്കും. ഏകദേശം 8.73 പൈസ, അതായത് 9 രൂപ അടുപ്പിച്ച് മാത്രമാണ് VI എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്കിന്റെ ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത്. സോ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഒരു 5 സ്റ്റാർ വാങ്ങിക്കുന്ന വിലയ്ക്ക് സ്റ്റോക്കുകൾ വാങ്ങിച്ചിടാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയണം അല്ലെങ്കിൽ പഠിക്കണം എന്നുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഷെയർസ് നിങ്ങളെ ഉപകാരപ്പെടുമെന്നായിരിക്കും ഞാൻ വിചാരിക്കുന്നത്. സോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റിലെ സ്റ്റോക്ക് എന്ന് പറയുന്നത്, നമ്മുടെ ഫസ്റ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത് അത് VI ആണ്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ 9 രൂപ അല്ലെങ്കിൽ 10 രൂപ, അതിൽ കൂടുതൽ ആ ഒരു റേറ്റ് പോവില്ല. പക്ഷേ റിട്ടേൺസ് കിട്ടുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും റിട്ടേൺസ് കിട്ടും. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഈ പറയുന്ന സെയിം സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ പാർട്ട് 2 ആയിട്ട് ഉറപ്പായിട്ട് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ അതിന് വേണ്ടി ചാനൽ ജസ്റ്റ് ഒന്ന് Subscribe ചെയ്യുക, ഒന്ന് ലൈക്ക് മേടിച്ചേക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ VI ഏകദേശം 8 രൂപ 73 പൈസയാണ് ഇന്നത്തെ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സംഭവമാണ് VI എന്ന് പറയുന്നത്. സോ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും അറിയപ്പെടുന്ന ഒരു കാര്യം, തെങ്ങിന്റെ മണ്ടയിലിരിക്കും തേങ്ങയല്ല ഓലയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഓല ഇലക്ട്രിക് പവർ ലിമിറ്റഡ് അല്ലെങ്കിൽ ഓല സ്കൂട്ടറിന്റെ ആ ഒരു ബ്രാൻഡ് ഏകദേശം 50 രൂപയാണ് ഓലയുടെ ഷെയർ വാല്യൂ എന്ന് പറയുന്നത്. ഈ ഓല എന്ന് പറയുന്ന ആ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ, ശരി, നിങ്ങൾക്ക് അതിന്റെ സർവീസ് ആ ഒരു മോശം എക്സ്പീരിയൻസ് അത് വിട്ടേക്ക്, സർവീസ് മോശമാണെന്ന് പറഞ്ഞിട്ട് വണ്ടികൾ ഇറങ്ങുന്നത് കുറയുന്നുണ്ട് ഇല്ല. അതാണ് അവരുടെ ആ ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. സീരിയസ്ലി ഷുവർലി നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു ഓല അല്ലെങ്കിൽ ഓല സ്കൂട്ടറിന്റെ ആ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത്. ജസ്റ്റ് 50 രൂപയ്ക്ക് നിങ്ങൾക്ക് അതിൽ ഷെയർസ് വാങ്ങിക്കാന്നുള്ളതാണ് മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത്. സോ നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇത് നിങ്ങൾക്ക് കേട്ട് കേൾവില്ലാത്തൊരു സ്റ്റോക്കായിരിക്കാം. സുസ്ലോൺ എനർജി, എന്റെ വായന സുസ്ലോൺ എനർജി എന്നാണ് ഇതിന്റെ പേര്. സുസ്ലോൺ എനർജി ഈ ഒരു ഫാക്ടർ എന്ന് പറയുമ്പോൾ ഓല 50 രൂപയാണെങ്കിൽ സുസ്ലോൺ എനർജി എന്ന് പറയുന്നത് 59 രൂപയാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു എനർജി സോഴ്സിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരിക്കലും നഷ്ടം വരില്ല. കാരണം നമുക്ക് ഇപ്പോൾ എനർജി സോളാർ ആയിരുന്നാലും ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ആയിരുന്നാലും മൊത്തത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ആ ഒരു ഇലക്ട്രിക് എനർജി ആണല്ലോ. ഗ്രീൻ എന്നും പറഞ്ഞിട്ട് മേക്ക് ഇൻ ഗ്രീൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിൽ പോകുന്നതുകൊണ്ട് ഇത് ഒരിക്കലും കുറയാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു ഫാക്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നാമത്തത് VI, രണ്ടാമത്തത് ഓല, മൂന്നാമത്തത് സുസ്ലോൺ എനർജി എന്ന് പറയുന്നത്. നമ്മുടെ ലിസ്റ്റിൽ നാലാമതായിട്ട് നിൽക്കുന്നത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്. അതായത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണെന്ന് വെച്ചാൽ 100 രൂപയ്ക്കകത്ത് അല്ലെങ്കിൽ 100 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ സ്റ്റോക്കാണ്. അതാണ് കൊട്ടക് ഗോൾഡ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ആ ഒരു ഷെയർ. വെറും 100 രൂപ. ഇന്നത്തെ റേറ്റ് ആണെങ്കിൽ 100 രൂപ 80 പൈസ. ഞാൻ പറയുന്നത് ഞാൻ Groww ആപ്പിന്റെ ആ ഒരു മൂല്യം വെച്ചിട്ട് ആ Groww ആപ്പിൽ നോക്കിയാണ് ഞാൻ പറയുന്നത്. അത്രത്തോളം റിസർച്ച് നടത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. 100 രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ മറ്റൊരു സ്റ്റോക്കാണ് കൊട്ടക് ഗോൾഡ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്ക്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിൽ VI ഉണ്ട്. VI വെച്ച് നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഓലയുണ്ട്, സുസ്ലോൺ ഉണ്ട്, ഇപ്പോൾ ഉള്ളത് കൊട്ടക് ഗോൾഡ് എക്സ്ചേഞ്ച് ഉണ്ട്. സോ ഇനി അടുത്തതായിട്ട് പറയുന്നത് ടാറ്റ സ്റ്റീൽ. ടാറ്റയെ പറ്റി ഞാൻ പറയേണ്ട ഒരു ആവശ്യവുമില്ല, നിങ്ങൾക്കറിയാം ടാറ്റയുടെ ബ്രാൻഡിങ്, ടാറ്റയുടെ ആ ഒരു സ്റ്റീൽ കമ്പനിയെ കുറിച്ച്. പക്ഷെ സ്റ്റീൽ കമ്പനി ഇപ്പോൾ കുറച്ച് ഡള്ളായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ കാര്യമായിട്ടുണ്ട്. സോ ടാറ്റ സ്റ്റീലിന്റെ റേറ്റ് എന്ന് പറയുന്നത് 182 രൂപയാണ് ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. മൊത്തത്തിൽ നമ്മൾ ഏകദേശം 200 രൂപ വരെയുള്ള ആ ഒരു ഷെയർ വാല്യൂ ആണ് നമ്മൾ മൊത്തത്തിൽ നോക്കിയത്, വെറും 5 സ്റ്റോക്ക് കൊണ്ട്. ഇങ്ങനത്തെ നമ്മൾ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതും ഒരുപാട് സ്റ്റോക്കുകൾ അവിടെ ഉണ്ട്. Stock market ട്രേഡിംഗ് എന്ന് പറഞ്ഞ് നടന്ന് അല്ലെങ്കിൽ നല്ലൊരു ത്വര ആഗ്രഹമുള്ളവർക്ക് തുടങ്ങാൻ പറ്റിയൊരു പരിപാടിയാണ് ഞാൻ ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള സ്റ്റോക്കുകൾ. ചെറിയൊരു എമൗണ്ട് വെച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ഒരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് എക്സ്പീരിയൻസ് എന്നൊരു കാര്യം കിട്ടുന്നത്. അല്ലെങ്കിൽ ഇവിടെ ആരും ഒന്നും പഠിച്ചുകൊണ്ട് വരണില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഓരോ കാര്യം തുടങ്ങുമ്പോഴേ, ഇപ്പൊ ഞാൻ ഒരു ചാനൽ തുടങ്ങിയിട്ട് ആ ഒരു ചാനലിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ ഒരു ചാനലിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അത് തുടങ്ങിയാലേ നമുക്കറിയാൻ പറ്റും. ഈ ചാനൽ തുടങ്ങിയ ശേഷമാണ്, ഒരു യൂട്യൂബർ ചാനൽ തുടങ്ങിയ ശേഷമാണ് യൂട്യൂബിന്റെ പോളിസീസിനെ കുറിച്ച്, അതുപോലെ കോപ്പിറൈറ്റ് ക്ലെയിം, കോപ്പിറൈറ്റ് അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങൾ, ഒരു കാര്യം ചെയ്യുമ്പോഴാണ് പറ്റി നമുക്കൊരു എക്സ്പീരിയൻസും അറിവും കിട്ടുന്നത്. എക്സ്പീരിയൻസ് വഴിയായിരിക്കും നമുക്ക് ആ ഒരു, അല്ലെങ്കിൽ ഇന്ന് നമ്മളൊരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഇന്നൊരു യൂട്യൂബിൽ വീഡിയോ ഇട്ടു, അത് കോപ്പിറൈറ്റ് ക്ലെയിം അടിച്ച്, ഇപ്പൊ നാളെ ആ ഒരു സെയിം സംഭവം ഉണ്ടാവാതിരിക്കാനല്ലേ നമ്മൾ നോക്കുള്ളൂ. അതേപോലെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. സോ നിങ്ങൾ, ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല, അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയ കുറച്ച് സ്റ്റോക്കുകളാണ്. സോ എന്തായിരുന്നാലും ഞാൻ Groww ആപ്പിന്റെ ആ ഒരു ഫുൾ ഡീറ്റെയിൽസ് ഉള്ള വീഡിയോ ഉറപ്പായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യാം. കാരണം അതുവഴിയാണ് ഞാൻ ഫസ്റ്റിലേ തുടങ്ങിയത്. സോ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയാണ് പോകുന്നത്. ഇനി എപ്പോൾ ഇങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല. മനുഷ്യരല്ലേ, സാഹചര്യം ഒരു മനുഷ്യൻ എപ്പോഴും ഇങ്ങനെ ആക്കൂല. സോ ഞാൻ ഒരു കാര്യം പറഞ്ഞിവിടെ നിർത്താം. നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. 3-4 വട്ടമായിട്ട് ഒരു വീഡിയോയിലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതും കൂടെ പറഞ്ഞാൽ എൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടെങ്കിൽ ആ വിഷന് വേണ്ടി പ്രയത്നിച്ച് ട്രൈ ചെയ്ത് പോവുക. അവിടെ ചെല്ലുമ്പോൾ ഒരു പയ്യൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ ചെയ്താൽ സക്സസ് ആവുമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഇല്ലെന്നേ പറയൂ. അതങ്ങനെയാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരോട് ഞാൻ ചാനൽ തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ എത്ര നാൾ പോകുന്നായിരിക്കും ചിലവന്മാർ വിചാരിച്ചത്. അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങൾ. വിഷൻ ഉണ്ടെങ്കിൽ അത് നേരെ പോവുക, ആരുടെ പറയാതെയും ചോദിക്കാതെയും പോവുക. കണ്ടും കേട്ടും കൊണ്ടും വളർന്നാലേ ഒരു നിലനിൽപ്പുള്ളൂ. മോട്ടിവേഷൻ കുറച്ച് കൂടിപ്പോയെന്നറിയും, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. This is GrowWithAshi signing off.